ഇതിനിടയ്ക്ക് കറപ്ഷൻ ഉണ്ട്, ഒത്തിരി കറപ്ഷൻ ഉണ്ട്. ആർമിയിൽ ഒത്തിരി അഴിമതിയുണ്ട്. നമുക്കറിയാം, കാർഗിലിന്റെ ശവപ്പെട്ടി കുംഭകോണവും മറ്റു കാര്യങ്ങളെല്ലാം അറിയാം, നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം. അതെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
നമുക്ക് എന്തറിയാമെന്നാണ് ഈ PV Thomas പറയുന്നത്? വാസ്തവത്തിൽ PV തോമസിന് എന്തറിയാമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാർഗിൽ യുദ്ധസമയത്ത് എന്ത് സംഭവിച്ചു എന്നാണ്? ശവപ്പെട്ടി കുംഭകോണവും മറ്റു കാര്യങ്ങളും നമുക്കറിയാം. 2015 സുപ്രീം കോടതി വരെ തള്ളിക്കളഞ്ഞ ഒരു കേസ്. ജോർജ് ഫെർണാണ്ടസിന്റെ കാലത്ത്, വാജ്പേയിയുടെ കാലത്ത് 24,000 കോടി രൂപയുടെ അഴിമതി ഡിഫൻസിൽ നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പൊതുതാൽപര്യ ഹർജി അന്ന് പോയി. സുപ്രീം കോടതി CBIയോട് അന്വേഷിക്കാൻ പറഞ്ഞു. സമഗ്രമായിട്ട് അന്വേഷിച്ചിട്ട് അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പറഞ്ഞിട്ട് 2015 സുപ്രീം കോടതി തന്നെ ഈ പരാതി തള്ളിയതാണ്. അതിനു മുമ്പ് തന്നെ ശവപ്പെട്ടി കുംഭകോണം പണ്ടേ തള്ളിപ്പോയി. CBI അന്വേഷണം വെച്ചു. CBI പ്രാഥമിക പരിശോധനയിൽ തന്നെ പറഞ്ഞു ജോർജ് ഫെർണാണ്ടസിന് ഇതിൽ യാതൊരു പങ്കുമില്ല. കാരണം മന്ത്രി അറിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഓർഡറല്ല ഇത്, ചെറിയ ഓർഡറാണ്, ഡിപ്പാർട്ട്മെന്റ് ഓർഡർ ഇട്ടതാണ്. ആ ഓർഡറിനകത്ത് അഴിമതിയില്ല, അഴിമതിയില്ല. ഇത് സർട്ടിഫൈ ചെയ്തത്, ഈ ശവപ്പെട്ടിയുടെ കാര്യം സർട്ടിഫൈ ചെയ്തത് ഇന്ത്യൻ അംബാസഡറും അമേരിക്കൻ അംബാസഡറും ജോയിന്റ് ആയിട്ട് പരിശോധിച്ചിട്ടാണ്. CBI എന്നിട്ടും 3 പേര് ഇതിൽ കുറ്റവാളിയാണെന്ന് പറഞ്ഞിട്ടൊരു കുറ്റപത്രം കൊടുത്തു. ലോവർ കോർട്ടിൽ തന്നെ അത് തള്ളിപ്പോയി, ലോവർ കോർട്ടിൽ തന്നെ. പിന്നെന്താ ബാക്കി? ഒന്നും ബാക്കിയില്ല. ഇപ്പോഴും ശവപ്പെട്ടി കുംഭകോണം, ശവപ്പെട്ടി കുംഭകോണം എന്ന് പറഞ്ഞ മഹാപാപമല്ലേ? നിങ്ങൾക്കൊരു കാര്യം അറിയാം, നേരത്തെ ഈ ഫെർണാണ്ടസ് ഈ ശവപ്പെട്ടികൾ വാങ്ങുന്നതിന് മുമ്പ് ഒരു പട്ടാളക്കാരൻ മരിച്ചാൽ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ മാർഗമില്ല, മൃതദേഹങ്ങൾ വരാറില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, ഒരു പെട്ടി വരും, അതിൽ ഇദ്ദേഹത്തിന്റെ ഡ്രസ്സോ പേസ്റ്റോ ബ്രഷോ എന്തൊക്കെയാ പ്രൈവറ്റ് സാധനങ്ങളെല്ലാം കൂടെ ഒരു പെട്ടിയിലാക്കിയിട്ട് പട്ടാളക്കാരെ അയച്ചു കൊടുക്കും. അല്ലാതെ മൃതദേഹം വീട്ടിലെത്തിക്കുന്ന ഏർപ്പാട് ഉണ്ടായിരുന്നില്ല. അത് തുടങ്ങിയത് ഈ ഫെർണാണ്ടസാണ്. ഇന്ന് ഫെർണാണ്ടസിന് 80 കഴിഞ്ഞു, അൽഷിമേഴ്സാണ്. ഇവരൊക്കെ ഫെർണാണ്ടസിന്റെ ചരിത്രം എന്താ? എന്താ ചരിത്രം? ഇത്ര വലിയൊരു വിപ്ലവകാരിയെ ഭാരതം കണ്ടിട്ടുണ്ടോ? സോഷ്യലിസ്റ്റായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ ചരിത്രം റദ്ദാക്കി കളയുമല്ലോ ഭാരതത്തിൽ. അങ്ങനെയുള്ള മനുഷ്യർക്കൊന്നും ചരിത്രമില്ല. ഫെർണാണ്ടസ് ചൈന വിരോധിയായിരുന്നു. ചൈന ഇന്ത്യയോട് ചെയ്തത് അപരാധമാണ് എന്ന് വിശ്വസിച്ച ആളായിരുന്നു ഫെർണാണ്ടസ്. അതുകൊണ്ട് ചൈനീസ് അതിർത്തിയിൽ നമ്മളുടെ പട്ടാളത്തെ ബലപ്പെടുത്തുകയും റോഡുകൾ, തോടുകൾ, പാലങ്ങൾ എന്തൊക്കെ വേണോ അതെല്ലാം ഫെർണാണ്ടസ് ഉള്ളപ്പോൾ ചെയ്തു. 6 വർഷം കൊണ്ട് ഫെർണാണ്ടസ് ഏകദേശം ചെയ്യാവുന്നത് ചെയ്തു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ കിടന്നുറങ്ങുന്നത്. അല്ലെങ്കിൽ ചൈന ഇതിനോടകം വീണ്ടും കയറി വന്നതിനകത്തേക്ക്. ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ശുംഭന്മാര് ശവപ്പെട്ടി കുംഭകോണം എന്ന് പറഞ്ഞിട്ട് ചത്തുപോയൊരു കുംഭകോണം വീണ്ടും എഴുന്നള്ളിക്കുന്നത് നാണക്കേടല്ലേ?
ആ മനുഷ്യന് മറുപടി പറയാനുള്ള കെൽപ്പുണ്ടോ ഇന്ന്? 80 കഴിഞ്ഞു, അൽഷിമേഴ്സ് ബാധിച്ചു. അദ്ദേഹത്തെ ഞാൻ താമസിപ്പിച്ചോളാം, ഞാൻ താമസിപ്പിച്ചോളാം എന്നുള്ള തർക്കം മൂത്തിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും സഹോദരന്മാരും കോടതിയിൽ വരെ എത്തി. ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഞങ്ങൾ നോക്കിക്കൊള്ളാം. സ്വത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ. അദ്ദേഹത്തിന് വീടും കുറച്ച് പ്രോപ്പർട്ടിയും ഡൽഹിയിലുണ്ട്, ഒരു 20 കോടി രൂപയുടെ. ഇതിനുവേണ്ടി അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കിയ സീൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
After months of bitter wrangling between his wife and brothers, it was time for George Fernandes to make an appearance in the Delhi High Court so the court could ask him what he wanted. Fernandes, who has Alzheimer's, could barely express himself.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. ഇന്ത്യൻ രാഷ്ട്രീയം മാറ്റിമറിച്ചവനാണ് ജോർജ്. അടിയന്തരാവസ്ഥയിൽ ജയിലിൽ കിടന്നു, ജയിലിൽ വെറുതെ കിടന്നതല്ല, കൈക്കും കാലിനും തൊടലിട്ടാണ് ജോർജ് ഫെർണാണ്ടസിനെ ജയിലിൽ കടത്തിയതെന്ന് ഇന്ദിരാഗാന്ധി. ആ ജോർജ് ഫെർണാണ്ടസ് മുസാഫർപൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം 5 ലക്ഷമാണ്. ഭൂരിപക്ഷം, റെക്കോർഡ് ഭൂരിപക്ഷമാണ്. That is George Fernandes, that was George Fernandes. നന്ദികേടിനൊരു മര്യാദ വേണ്ടേ കമ്മ്യൂണിസ്റ്റുകാർക്ക്? ആരെയെല്ലാം വ്യക്തിഹത്യ ചെയ്യും നിങ്ങൾ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? കേരളത്തിൽ നിങ്ങളുടെ ഏത് പേട്ട് വിദ്യയും ചെലവാകുമെന്നോ, ഏതോ തോമസിനെ ഏതോ ജോസഫിനെയൊക്കെ വിളിച്ചിട്ട് എന്ത് അസംബന്ധവും TV കൂടെ കേൾപ്പിക്കാമെന്നോ, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള സ്ഥിതിയായോ കേരളത്തിലെ മാധ്യമങ്ങളിൽ? കഷ്ടമാണ് ഇതെല്ലാം, കഷ്ടമാണ് ഇതെല്ലാം. കേരളത്തിലെ ബഹുജനങ്ങൾ, ജോർജ് ഫെർണാണ്ടസിന്റെ ചരിത്രം അല്പമെങ്കിലും അറിയാവുന്ന ജനങ്ങൾ, സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ് കുറച്ച് തിമ്മന്മാർ നടപ്പുണ്ടല്ലോ, വീരേന്ദ്രകുമാറും അവരും ഇവരുമൊക്കെ. നാണമുണ്ടോ? നട്ടെല്ലുണ്ടോ? എന്തൊരു കഷ്ടം. നിങ്ങളെങ്കിലും വരണമായിരുന്നു ജോർജ് ഫെർണാണ്ടസിനെ പറ്റി ഈ അപവാദ പ്രചരണം അവസാനിപ്പിക്കണമെന്ന് പറയാൻ. വരില്ല. എല്ലാവരും തങ്ങളുടെ ബുദ്ധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പണയപ്പെടുത്തി ജീവിക്കുകയാണ് കേരളത്തിൽ. പക്ഷേ ഇതില്ലാതെയും വലിയൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. അവർ നാളെ ഇതെല്ലാം ചോദ്യം ചെയ്യും. ഭാരതത്തിന് മൊത്തം ആത്മാഭിമാനമുണ്ടാക്കുന്ന പട്ടാളക്കാരുടെ പ്രവൃത്തിയെ ഏതെല്ലാം രീതിയിൽ വഴിതിരിച്ച് ഇകഴ്ത്താമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഈ ചർച്ച. ഞാൻ ഈ ചർച്ച നയിച്ച ചെറുപ്പക്കാരനെയോ അതിൽ പങ്കെടുത്ത ചെറുപ്പക്കാരെയോ ഒന്നും ഞാൻ കുറ്റം പറയുകയില്ല. ഇവരെല്ലാവരും തന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു മോഹവലയത്തിൽപ്പെട്ട് കുഞ്ഞാടുകൾ പോലെ നയിക്കപ്പെടുകയാണ് പാവം. അവരും കൂടെ ഇത് ബോധ്യപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് അവരോട് യാതൊരു കാലുഷ്യവുമില്ല.